എസ് ഐ ടിക്കും ഹൈക്കോടതിക്കും തന്നെ മേൽ സമ്മർദ്ദം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു നീക്കം പ്രതിപക്ഷ നേതാവ് നടത്തുക, അത് ഗുരുതരമായൊരു നീക്കമാണ്. ഹൈക്കോടതിയെ തന്നെ സമ്മർദ്ദത്തിലാക്കാനാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത്. കാരണം ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് അന്വേഷണം നടത്തുന്നത്. എസ് ഐ ടിക്ക് മേൽ സമ്മർദ്ദമുയർത്തുന്നതിനെ ഹൈക്കോടതി നിശിതമായിട്ട് വിമർശിച്ചു നേരത്തെയുള്ളൊരു വിധിയിൽ. ബാഹ്യശക്തികൾ എസ് ഐ ടിക്ക് മേൽ ആക്ഷേപങ്ങൾ ചൊരിയുകയാണ്, എസ് ഐ ടിയിൽ അംഗങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ്, അത് മുഴുവൻ തള്ളിക്കളയുന്നു എന്നും എസ് ഐ ടിയിലുള്ള വിശ്വാസം ഞങ്ങൾ ആവർത്തിച്ചുറപ്പിക്കുന്നു എന്നും ഹൈക്കോടതി പറഞ്ഞു. എന്നിട്ട് വീണ്ടും ഈ ആരോപണം ഉയർത്തുന്നത് ഹൈക്കോടതിയെ തന്നെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ ഏറ്റവും ഒടുവിലെ ഹൈക്കോടതിയുടെ ഉത്തരവ് നമ്മുടെ മുമ്പിലുണ്ടല്ലോ, ജനുവരി അഞ്ചിന്റെ ഉത്തരവുണ്ട്. അതിലെ പാരഗ്രാഫ് പതിനൊന്ന് നോക്കൂ. പ്രതിപക്ഷ നേതാവ് ചില പഴയ ഉത്തരവ് സെലക്റ്റീവായിട്ട് ഉദ്ധരിക്കുന്നത് കണ്ടു. ഏറ്റവും ഒടുവിലൊരു ഉത്തരവുണ്ട്. എന്താ പറയുന്നത്? Having examined the investigation carried out thus far, which has been undertaken in a structured, phased and comprehensive manner, we are firmly of the view that the investigation is proceeding strictly in accordance with law and along the correct lines. അതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ അന്വേഷണത്തെ മുഴുവൻ പരിശോധിച്ച ശേഷം we are firmly of the view, ഞങ്ങൾ ഉറച്ച അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. എന്താണ്? അന്വേഷണം തികച്ചും നിയമപരമായും ശരിയായ വഴിയിലുമാണ് പോകുന്നത്. അപ്പോ തികച്ചും നിയമപരവും ശരിയായ വഴിയിലുമാണ് അന്വേഷണം പോകുന്നത് എന്ന് അന്വേഷണ പുരോഗതി തുടർച്ചയായി പരിശോധിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, പ്രതിപക്ഷം സഭയിൽ പറയുകയാണ്, അന്വേഷണ സംഘത്തിന് മുകളിൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന്. യഥാർത്ഥത്തിൽ അന്വേഷണ സംഘത്തിനെയും ഹൈക്കോടതിയെയും സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്. ഇത് അങ്ങേയറ്റം ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള നീക്കമാണ്. എന്താ പ്രതിപക്ഷ നേതാവിന്റെ വിചാരം? ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ഇത്തരം പ്രസ്താവനകളിൽ ഭയപ്പെട്ട് ആ സമ്മർദ്ദത്തിന് കീഴടങ്ങുമെന്നാണോ? അത് വളരെ വ്യക്തല്ലേ? പൂർണ്ണമായും നിയമപരമാണ്, ശരിയായ വഴിയിലാണ് അന്വേഷണമെന്ന് ഹൈക്കോടതി ഉറച്ചു പറഞ്ഞു. ഫേംലി ഓഫ് the view എന്നാണ് പറഞ്ഞത്. അപ്പൊ പറയാണ് അന്വേഷണം ശരിയായ വഴിയിലല്ല. ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞു, പ്രതിപക്ഷ നേതാവിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താൻ പറ്റില്ല, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താൻ പറ്റും. പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെയൊക്കെ ചോദ്യം ചെയ്യണം, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്യണം എന്നതാണ്. അതിനല്ലല്ലോ ഹൈക്കോടതി അവിടെ ഇരിക്കുന്നത്.
ഹൈക്കോടതിക്ക് മുകളിലാണ് പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്നത്. ഹൈക്കോടതിയോട് നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവിന് അല്പം ചൊരുക്കുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം പണ്ട് ചോദിച്ചതാണല്ലോ കോടതി, ഈ പ്രതിപക്ഷ നേതാവിന് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ അതോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന്. ആ ചൊരുക്ക് കൂടിയാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ ശബരിമല അന്വേഷണം യു ഡി എഫിലേക്ക് വരുന്നു എന്നതിൻ്റെ പരിഭ്രാന്തി കൂടി നമുക്കിപ്പോ വായിക്കാൻ കഴിയും പ്രതിപക്ഷത്തിന്റെ നടപടികളിൽ. ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ അസംബന്ധ നാടകം പ്രതിപക്ഷം നടത്തുന്നത്? ഞങ്ങളൊന്നും ഒരു ഘട്ടത്തിലും അന്വേഷണത്തെ തള്ളി പറഞ്ഞിട്ടില്ല. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കട്ടെ എന്നുള്ള നിലപാടാണല്ലോ ഗവൺമെന്റ് എടുത്തത്. ഒരു ഘട്ടത്തിലും ഞങ്ങളതിൽ ഒരു അഭിപ്രായ വ്യത്യാസവും പറഞ്ഞിട്ടില്ല. ഹൈക്കോടതിയിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, പ്രതിപക്ഷത്തിനാണ് വിശ്വാസമില്ലാത്തത്. അപ്പൊ ഇപ്പോ ചിലരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പ്രതിപക്ഷം ഇറങ്ങുന്നത്. അത് ഇന്നത്തോടു കൂടി വ്യക്തമായിരിക്കുകയാണ്. പക്ഷെ പ്രതിപക്ഷം ഈ സമ്മർദ്ദമൊന്നും ഉയർത്തിയത് കൊണ്ട് അവരിലേക്ക് അന്വേഷണം എത്താതിരിക്കില്ല. വാജിവാഹനം കൈമാറിയത്, കോൺക്രീറ്റ് കൊടിമരം ചിതലരിച്ചു എന്ന് കഥയുണ്ടാക്കിയത്, അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ അകത്താവുക തന്നെ ചെയ്യും. കോൺക്രീറ്റ് കൊടിമരം ചിതലരിച്ചു എന്ന് കഥയുണ്ടാക്കാൻ ധൈര്യം ഉള്ളവരാണ് ഞങ്ങൾക്ക് നേരെ ആക്ഷേപം ഉന്നയിക്കുന്നത്. അവരെ ഒപ്പം കൂട്ടിയിട്ടാണ് ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്.